വയനാട്ടിൽ വൻ കാട്ടുതീ. മൂലങ്കാവ് ദേശീയപാതയോരത്ത് കാരശ്ശേരി വനത്തിലാണ് കാട്ടുതീ പടർന്നത്. മുളങ്കൂട്ടങ്ങൾ കൂട്ടത്തോടെ കത്തി നശിച്ചു. ഫയർഫോഴ്സും വനംവകുപ്പും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. വനത്തിനുള്ളിലേക്കാണ് തീ പടർന്നു കയറിയത്. ജനവാസ മേഖലയിലേക്ക് ഇതുവരെ തീ പടർന്നിട്ടില്ല. അടിക്കാടുകളാണ് കത്തിയത്. സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് തീ പടർന്നുവെങ്കിലും നിയന്ത്രിച്ചു. ഉച്ചയോടെയാണ് തീ ആളിപ്പടർന്നത്. ജനവാസ മേഖലയിലേക്ക് തീ പടരാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.